കൃഷ്ണാനുഭവങ്ങൾ എത്ര പറഞ്ഞാലും തീരില്ല അല്ലേ? അങ്ങനെ ഒരു അനുഭവം വന്നിട്ടുണ്ട്. ആദ്യം പറയട്ടെ, തൃമധുരം സബ്സ്ക്രൈബ് ചെയ്യുക. ജോയിൻ ബട്ടണിലൂടെ വന്നാൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാം. അപ്പം കൃഷ്ണാനുഭവങ്ങൾ പറയുന്ന ചാനലാണ്, വീണ്ടും കേട്ടു നോക്കാം. വിഷുക്കണിയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു അനുഭവം തന്നെയാണ്. ഹരേ കൃഷ്ണ. ഞാൻ ഇന്നലെ രാവിലെ ഭഗവാനെ കാണാൻ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് പോയപ്പോൾ വലിയ തിരക്കായിരുന്നു. ഭക്തരുടെ ക്യൂ റോഡും കഴിഞ്ഞുണ്ടായിരുന്നത് കാരണം നടപ്പന്തലിൽ നിന്ന് തൊഴുതിട്ട് പോകാമെന്ന് ഹസ്ബൻഡ് പറഞ്ഞു. വീട്ടിൽ നിന്നും കണ്ണന് കൈനീട്ടം കൊടുക്കാനായി മഞ്ചാടി മണികളും കോയിൻസും ഞാൻ പേഴ്സിൽ വെച്ചിരുന്നു. കണ്ണന് കൊടുക്കാൻ സാധിച്ചില്ല. എനിക്ക് അതൊരു വിഷമമായി. വൈകുന്നേരം അപ്രതീക്ഷിതമായിട്ട് രാവിലെ പോയ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോകാമെന്ന് ഹസ്ബൻഡ് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോയി. രാവിലെ എടുത്തു വെച്ച ഭഗവാന് കൊടുക്കേണ്ട കൈനീട്ടം വൈകുന്നേരമാണ് കണ്ണന് മുന്നിലുള്ള ഭണ്ഡാരത്തിൽ സമർപ്പിച്ചത്. ഭഗവാനെ എൻ്റെ കൈനീട്ടം സ്വീകരിക്കണമെന്ന് പറഞ്ഞു. ഇന്ന് ഫോണിലെ ഈ ഫോട്ടോ കണ്ടപ്പോൾ ഞാൻ തന്ന കൈനീട്ടം എണ്ണിയോ കണ്ണ എന്ന് മനസ്സിൽ ചോദിച്ചു. എന്നാൽ ഇന്ന് മറ്റൊരാവശ്യമായിട്ട് രണ്ട് മണിക്ക് ക്ഷേത്രത്തിന് മുന്നിലൂടെ പോയപ്പോൾ ക്ഷേത്രത്തിനകത്തുള്ള കടയിൽ നിന്നും മകനൊരു മാല വാങ്ങാമെന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടെ ഇറങ്ങി മാല വാങ്ങിക്കൊണ്ട് നിന്നപ്പോൾ ഹസ്ബൻഡിന്റെ ഒരു കൂട്ടുകാരനെ കണ്ടു. അദ്ദേഹം മറ്റൊരു ക്ഷേത്രത്തിലെ ദേവസ്വം ബോർഡ് ജോലിക്കാരനാണ്. എന്താണ് ഉച്ചയ്ക്ക് ഇവിടെ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, വിഷുവായിട്ട് ഭഗവാന്റെ ഭണ്ഡാരത്തിലുണ്ടായിരുന്ന കൈനീട്ടം എണ്ണാൻ വന്നതാണ് എന്ന് പറഞ്ഞു. നടയടഞ്ഞു കിടന്നെങ്കിലും ക്ഷേത്രത്തിന് മുന്നിലാണ് ഞാൻ നിന്നിരുന്നത്. അപ്പോൾ ഞാൻ കണ്ണനോട് ചോദിച്ചു, എൻ്റെ കൈനീട്ടം എണ്ണിയോ കണ്ണ എന്ന് ഫോട്ടോ കണ്ട് ചോദിച്ചു. എന്നെ ഈ ക്ഷേത്രത്തിന്റെ നടയിൽ കൊണ്ടുവന്ന് എൻ്റെയും കൈനീട്ടവും എണ്ണി തിട്ടപ്പെടുത്തിയെന്ന മറുപടി നേരിട്ട് പറയിപ്പിച്ചു കളഞ്ഞല്ലോ കണ്ണ. ഇപ്പോൾ ഈ ഉച്ചയ്ക്ക് എന്നെ ഈ ക്ഷേത്ര നടയിൽ കൊണ്ടുവന്നത് അത്ഭുതം തന്നെയല്ലേ കണ്ണാ. ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല ഭഗവാന്റെ കാര്യങ്ങളെ.